അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്താ രാവിലെ തന്നെ വട്ടാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, നല്ല ഇളം വെയിലിങ്ങനെ കണ്ടപ്പം എനിക്കെന്തോ അത് കൊള്ളാൻ തോന്നിട്ടോ. അതാണിങ്ങനെ നിന്ന് അവിടെ ചുമ്മാ ചുമ്മാ നിൽക്കാൻ വയ്ക്കില്ല, ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കട്ടോ. നിങ്ങളങ്ങനെയാണോ? ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും കുറച്ച് നേരം ആ ഇളം വെയിലൊക്കെ ഒന്ന് കൊണ്ടു. മഴ പെയ്തതിൻ്റെ ഒരു തണുപ്പും ഇളം വെയിലിൻ്റെ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായപ്പം ഭയങ്കര സുഖം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എണീച്ച് ഞാൻ ചായ എല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു. റിഹാനിക്കുള്ള കോഫി ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഇനി ഞാൻ അവനക്ക് കോഫി ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ അവനക്ക് കോഫി ഉണ്ടാക്കി കൊടുത്തു. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിവിടെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇന്നലത്തെ നമ്മുടെ വ്ളോഗ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കുറേ പേര് കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അവനക്ക് കോഫി ഉണ്ടാക്കി കൊടുത്ത് നേരെ പോയി വാഷിങ്ങിന് ഇട്ടു കേട്ടോ. ഇന്ന് കാര്യമായിട്ടുള്ള ജോബും കാര്യങ്ങളൊന്നുമില്ല. പ്രോൺസ് ഉണ്ട്, അതൊന്ന് വെക്കണം, അതൊന്ന് ഫ്രൈ ചെയ്യണം. ഇക്കാക്ക് പ്രോൺസ് ഫ്രൈ ആണ് ഇഷ്ടം. അപ്പം മോർണിംഗ് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇക്ക. അങ്ങനെ റിഹാൻ കടയിലോട്ട് പോവാണ്. ഞാനിതാ വേഗം പോയി മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാറ്റർഡേ വ്ളോഗാണ്. സൺഡേ വ്ളോഗ് ഞാൻ അതിവിശാലമായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. കുറേ റെസിപ്പികളും ഒക്കെ ഉണ്ട്. നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഗസ്റ്റ് മീൻസ് നമ്മുടെ ഷെമിത്ത തന്നെ കേട്ടോ, നിങ്ങൾക്കറിയാലോ അവരുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ വേഗം വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, കുറേ കുറേ കമൻസ് നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. ഇത്താ ഞാൻ എൻ്റെ ജോലി ചെയ്യുമ്പോഴെല്ലാം എന്നെ ഓർക്കാറുണ്ട്, thank you so much. അങ്ങനെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ ചെറിയ മോനും കൂടിയാണ് വീഡിയോ കാണാറ്. മോൻ ഇടയ്ക്കിടയ്ക്ക് പറയും ഒരു ദിവസം ജിനി ആൻറ്റിയുടെ വീട്ടിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാല്ല നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ കാണാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്നലത്തെ വ്ളോഗിന് പ്ലേസിൻ്റെ മിന്നാന്നത്തെ വ്ളോഗിന് പ്ലേസ് ഇടാൻ പറ്റാണ്ടിട്ട് കുറേ ആൾക്കാർ ഇന്നലെ കുറേ പേര് പ്ലേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. റിഹാൻക്ക് എവിടെയാണ് സീറ്റ് കിട്ടിയത്? അവൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് കേട്ടോ സീറ്റ് കിട്ടിയത്. അസീസി എന്നാണ് പേര്, കഞ്ചിക്കോട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ കാണുന്നത് കണ്ടില്ലേ, അനിമയാണ് കേട്ടോ. നിങ്ങളുടെ മക്കൾ ആരെങ്കിലും ഉണ്ടോ? +1 ചേരാൻ പോകുന്ന എൻ്റെ മോനാണ് ഈ ഇരുന്ന് കാണുന്നത്. പറഞ്ഞിട്ടെന്താ കാര്യം, ഇപ്പോഴും ഞാൻ ഓഗിയാണ് ടോം ആൻഡ് ജെറി ആണെങ്കിലും ഞാൻ ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ എൻ്റെ സ്വഭാവം കുറച്ചെങ്കിലും കിട്ടാണ്ടിരിക്കും. ഞാൻ ഇതൊന്നും കാണില്ല, പക്ഷെ എനിക്ക് Oggy ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Oggy കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്താണെന്നറിയില്ല, ടോം ആൻഡ് ജെറിനെക്കാട്ടിലും ഇഷ്ടമാണ് കേട്ടോ Oggy. പിന്നെ റിഹാനെടുത്ത് ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ എന്നോട് ഹോം ടൂർ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ ഞാൻ ചെയ്യാം. ഒരു പ്രാവശ്യം ഞാൻ ചെയ്തത് ഇട്ടിട്ടുണ്ട്.
പിന്നെ കാശ്മീരിൽ നിന്ന് വരെ നമ്മുടെ വ്ളോഗ് കാണുന്നവരുണ്ടെന്ന് പറഞ്ഞു. പിന്നെ mango all curry recipe super എന്ന് പറഞ്ഞിട്ട് thank you so much. ഞാൻ ചുമ്മാ ഒരു കറി ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ രാവിലെ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് റെഡിയാക്കാൻ പോകുന്നത് നല്ല മഷ്റൂം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മഷ്റൂം വെച്ചിട്ടൊരു കുഞ്ഞു ഗ്രേവിയും അതിൻ്റെ കൂടെ പുട്ട്, ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ബീഫ് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമുള്ളത് അതാണ് കേട്ടോ. കടലിനെക്കാട്ടിലും ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ അതിന് വേണ്ടിയിട്ട് വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇന്നലത്തെ വ്ളോഗ് ഓൾഡ് വ്ളോഗാണോ ചോദിച്ചിട്ട് FB-യിലൊരു കമൻറ്റ് കണ്ടു കേട്ടോ. ഓൾഡ് വ്ളോഗ് നല്ല ന്യൂ തന്നെയാണ്, അതിലത്തെ ടോപ്പ് നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ്, ജിനിയുടെ വ്ളോഗ് വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ജിനിയുടെ സംസാരം ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്നേഹമുള്ള ഫാമിലിയാണ് മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നല്ലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കമൻറ്റ് ഇടാറില്ല, ബട്ട് സ്ഥിരമായി കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങളുടെ വീട്ടിലും ഉമ്മ, ഉപ്പ, ഹസ്ബൻഡ്, മക്കൾ ജിനിയെ പോലെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ അടിപൊളി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. വലിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാം. മിക്സിയുടെ അടുത്ത് പോകുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ കറിക്ക് അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആക്കിയപ്പോൾ തെറിച്ച് പോയില്ലേ, അതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ സ്ലൈസർ വെക്കുമ്പം അതിൻ്റെ അടിയിൽ വേറൊരു സംഭവം കൂടെ വെക്കണം കേട്ടോ. അതാണ് ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചത്. അങ്ങനെ നമ്മുടെ പ്രീതി ചേച്ചി നമുക്കിതാ എല്ലാം ചോപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തുടയാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, എല്ലാ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അത് വഴണ്ട് വരുന്ന സമയത്തിൽ നമുക്കിതാ നമ്മുടെ മഷ്റൂമൊക്കെ ഒന്ന് പാക്കറ്റിൽ നിന്ന് എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നല്ല ഫ്രഷ് മഷ്റൂമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. സാധാരണ മഷ്റൂം മേടിച്ചിട്ട് വന്നാൽ ഞാൻ ചില സമയത്ത് നമ്മൾ വെക്കാൻ വൈകാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വേഗം തന്നെ എടുത്ത് വെച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്രഷിൽ തന്നെ വെക്കാൻ പറ്റി. വെക്കാൻ ഒരിക്കലും വൈകിക്കരുത്, കാരണം മഷ്റൂം എപ്പോഴാണ് നമുക്ക് പണി തരികയെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് ബട്ടൺ മഷ്റൂമാണ്. എനിക്ക് ആദ്യം നമ്മളിവിടെ നാടൻ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതുപോലെയൊക്കെ മേടിക്കാൻ തുടങ്ങി. അപ്പോൾ പൊടികൾ എന്തൊക്കെ ഇട്ട് കൊടുത്തു എന്ന് കണ്ടില്ലല്ലോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, തക്കാളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മഷ്റൂം കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഓരോന്നായിട്ടല്ല ഓരോ പിടിയായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥിരം കാണുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ റെസിപ്പികളും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ മുളകിൻ്റെ നെട്ടി കളഞ്ഞ് വെക്കുക എന്നാൽ കേടുവരില്ല. നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ പച്ചമുളകിൻ്റെ നെട്ടി കളഞ്ഞ് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഭയങ്കര ചിലവുള്ളൊരു സംഭവമാണ്. 2-3 ദിവസം കൊണ്ട് അത് തീരും. അപ്പോൾ പിന്നെ നെട്ടി കളഞ്ഞ് എന്തിനാ സമയം കളയണമെന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പം നെട്ടി കളഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കേടുവരില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഉപ്പ അധികം സംസാരിക്കില്ലേന്ന്. ഉപ്പ സംസാരിക്കും, നന്നായിട്ട് സംസാരിക്കും. പിന്നെ ക്യാമറയിലൊന്നും നോക്കി സംസാരിക്കാറില്ല. ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ നിങ്ങളോട് സംസാരിക്കുമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ദിവസം അങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വന്നിട്ടുണ്ട്. കുക്കർ അവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് ഇക്ക വന്നത്. അയാൻകുട്ടി മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂപ്പറിൻ്റെ ജേണിയൊക്കെ കഴിഞ്ഞെത്തി. മൂപ്പറിൻ്റെ ഹെഡ്സെറ്റ് പൊട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ച്, ഇക്ക ഈ ഹെഡ്സെറ്റ് കഴുത്തുനിന്നെടുത്ത് മാറ്റാറില്ലേ, എപ്പോഴും കഴുത്തിൽ കാണാറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു പൊട്ടി എന്ന് പറഞ്ഞപ്പോൾ ഇക്കാനോട് ഞാൻ പറഞ്ഞു, ആ എല്ലാവരുടെയും കണ്ണ് തട്ടി അതാണ് പൊട്ടിയത് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയൊന്നല്ല, പൊതുവേ അത് പൊട്ടിയപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോയിൽ ലൈറ്റ് ഇല്ലാത്തതിൻ്റെ മെയിൻ റീസൺ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയിട്ടോ. അപ്പം ഞാൻ എൻ്റെ റിംഗ് ലൈറ്റ് ഇട്ടില്ല, കാരണം UPS-ലാകുമ്പോൾ റിംഗ് ലൈറ്റ് പെട്ടെന്നിങ്ങനെ ചാർജ് തീരും. അത് കാരണം ഞാൻ ഇട്ടില്ല കേട്ടോ. ആവിയൊക്കെ പോയ ശേഷം ഞാനിതാ നമ്മുടെ മഷ്റൂം എടുത്തിട്ടുണ്ട്. പ്ലേറ്റൊക്കെ ഇതാ അയാൻകുട്ടി കൊണ്ടുപോയി നിരത്തി വെക്കുന്നുണ്ട് കേട്ടോ പുട്ട് കഴിക്കാൻ. ഇങ്ങനത്തെ കറിയൊക്കെ ആണെങ്കിലുണ്ടല്ലോ എൻ്റെ കെട്ടിയവന് പുട്ട് കഴിക്കും, ഇല്ലെങ്കിൽ പുട്ട് ഇറങ്ങത്തില്ല. പിന്നെ പുട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടേക്കുന്നത് 5 സ്റ്റാർ നോക്കിയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പുട്ടേ കഴിക്കില്ല. Beef curry, chicken curry, mushroom curry ഇങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഉഷാറാണ് കേട്ടോ ആള് പുട്ട് കഴിക്കാൻ. ഞാൻ എന്നിട്ട് എപ്പോഴും പറയും, പുട്ട് കഴിക്കാത്ത നിങ്ങളെ കൊണ്ട് ഞാൻ പുട്ട് കഴിപ്പിച്ചില്ലേ എന്ന് പറയും കേട്ടോ. അങ്ങനെ അയാൻകുട്ടി വന്നിരുന്നു, ഞാൻ അവനക്ക് ഉണ്ടാക്കി കൊടുത്തു. എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റുകളിൽ ബ്രേക്ക്ഫാസ്റ്റ് ആണിത്, കളിൽ ഒന്നല്ല ആണിത് കേട്ടോ. പിന്നെന്താണ് താത്തയുടെ യൂട്യൂബ് റവന്യൂ പറയാമോ എന്ന്. യൂട്യൂബ് റവന്യൂ ഉണ്ടല്ലോ, ഓരോ മാസത്തിൽ ഓരോ ടൈപ്പാണ് നമുക്ക് കിട്ടാറ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ മാസത്തിൽ എനിക്ക് 30,000 കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് അടുത്ത മാസത്തിൽ 30,000 കിട്ടണം എന്നില്ല. എനിക്കിപ്പോൾ മന്ത്ലി ഇൻകം വരുന്നത് യൂട്യൂബിൽ നിന്നും FB നിന്നും കൂടെയാണ്. പിന്നെ നമുക്ക് പ്രൊമോഷൻ വർക്ക് വരുമ്പോൾ അതിനും കൂടെ നമുക്ക് ഇൻകം കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒരു എന്താ പറയുക, ജോബിനൊക്കെ പുറത്തു പോയി ചെയ്യുന്ന ആൾക്കാരിൽ കൂടുതൽ തന്നെ ഞാൻ ഏൺ ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇത്ര എമൗണ്ട് എന്നുള്ളത് ഞാൻ എന്തായാലും പറയുന്നില്ല. ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും പ്രൈവറ്റ് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ശമ്പളമൊന്നും കിട്ടുന്നില്ല. എന്നാൽ ഒരുപാട് കഷ്ടപ്പാടുമാണ് അവർക്ക്. രാവിലെ എണീച്ച് എല്ലാം ചെയ്ത് പോയി പിന്നെ വന്നിട്ട് വീണ്ടും ചെയ്ത്, അത് അപേക്ഷിച്ച് നോക്കുമ്പം നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് ഒരു എന്താ പറയുക, ഒരു ഇൻകം കിട്ടുന്നുമുണ്ട്. പിന്നെ എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കും സ്വന്തമായിട്ട് ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളത്, ഏൺ ചെയ്യുക എന്നുള്ളത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇൻസ്റ്റയിൽ ചോദിക്കാറുണ്ട്, ഞങ്ങളും ഇത്താനെ കണ്ടിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇത്താക്ക് എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഭയങ്കര ക്ഷമ വേണം, പ്രത്യേകിച്ച് ഈ ഒരു കാര്യത്തിന് കേട്ടോ ഭയങ്കര ക്ഷമ വേണം. ക്ഷമ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരുപാട് പേര് നമ്മളെ കളിയാക്കാനുണ്ടാവും കേട്ടോ. അത് യൂട്യൂബ് ചാനൽ ഒന്നും ഒന്നും ആയിട്ടില്ലെങ്കിലും കളിയാക്കും, എല്ലാം എല്ലാം ആയാലും കളിയാക്കും. നമുക്ക് ലൈഫ് ലോങ് കളിയാക്കൽ കേട്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അതൊന്നും നമ്മൾ നെവർ മൈൻഡ് ആക്കിയിട്ട് വിടുക. പിന്നെ തൻ്റേടിയായി അങ്ങനെയായി ഇങ്ങനെയായി എന്നുള്ള കുറേ വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടി വരും. അതൊന്നും നമ്മൾ അങ്ങനെ മൈൻഡിൽ എടുക്കണ്ടെന്ന് വിചാരിക്കുക. കാരണം നമ്മൾ നമ്മൾ തന്നെ ആയിരിക്കും. പിന്നെ കുറച്ച് കുറച്ച് ചേഞ്ച് വരുന്നത് നമ്മൾ ആൾക്കാരുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ലൈഫിൽ തന്നെ കുറേ കുറേ മാറ്റങ്ങൾ വരും. ഇപ്പം എനിക്കെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഞാനിങ്ങനെ വിയർത്ത് ഒഴുകുമായിരുന്നു കേട്ടോ. അതിനി എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായത് ഒരാളുടെ കണ്ണിൽ നോക്കി എനിക്ക് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുഖത്ത് നോക്കി എനിക്ക് സംസാരിക്കാൻ പറ്റും. ലാംഗ്വേജിൻ്റെ പ്രോബ്ലം ഒഴികെ ബാക്കി എന്തോ ലാംഗ്വേജും വേണമെങ്കിൽ ഞാൻ തട്ടിമുട്ടിയൊക്കെ, എനിക്ക് അറിയാത്ത ഒരാളാണെങ്കിൽ തട്ടിമുട്ടിയൊക്കെ ഞാൻ അവിടെ ഒപ്പിക്കുമായിരിക്കും മേ ബി. പക്ഷേ എനിക്കിപ്പോൾ അതിനുള്ള കോൺഫിഡൻറ്റ് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്ലേസിൽ നിന്ന് ഒരു പ്ലേസിലോട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്നുള്ളത് എനിക്കിപ്പോഴും എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്. അത് ഞാൻ ശീലിച്ചിട്ടേ ഇല്ല കേട്ടോ. കുറേ വർഷങ്ങളായി എൻ്റെ വീട്ടിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടില്ല, അതെനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ അതും ചെയ്യണം എന്നുണ്ട്, ആഗ്രഹമുണ്ട്. എന്താ പറയുക, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ എനിക്കുണ്ട്.
ഭയങ്കര ആർട്ടിസ്റ്റാണ്.
അതൊക്കെ
എങ്ങനെ അറിയോ ജിനി?
ഹക്കീം എന്ന് പറഞ്ഞാ ഹക്കീമും ഷമീമും ഇവ രണ്ടുപേരെയും കണ്ട, അതോ ഹക്കീമിനെ കണ്ട എന്തോ അവൻ കള്ളത്തരം ഒപ്പിക്കാൻ പോകുന്നത്. പിന്നെയാണ് അല്ലല്ല പഠിക്കുന്നല്ല
അപ്പോൾ ഞാൻ സംസാരിച്ച് സംസാരിച്ച് കാടും മലയൊക്കെ കയറി പോയില്ലേ. നമ്മുടെ വീട്ടിൽ ആൾക്കാർ വന്നു, അവർ പോയി, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. I mean ഈ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ സംസാരിച്ച് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചാനൽ തുടങ്ങുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അവിടെ ചെയ്യുക.
ബാക്കി ആര് മോശം പറഞ്ഞാലും നമ്മൾ മോശം ചെയ്യുന്നില്ല എന്നുള്ളത് നമുക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ആർക്കും യാതൊരു നഷ്ടവുമില്ല നമ്മളൊരു ചാനൽ തുടങ്ങിയെന്ന് വിചാരിച്ചു. അതുപോലെ ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരുണ്ടാവും. യൂട്യൂബിൽ കൂടെ നമ്മുടെ കഴിവിനെ ആൾക്കാരിലോട്ട് നമുക്ക് എത്തിക്കാൻ പറ്റും. നല്ല നല്ല കഴിവുകൾ, ഇപ്പോൾ എന്നെ പോലെ കുക്കിംഗ് അറിയുന്നവർ, ക്ലീനിങ് ചെയ്യാൻ അറിയുന്നവർ, ഡാൻസ് ചെയ്യാൻ അറിയുന്നവർ, പാട്ട് പാടാൻ അറിയുന്നവർ, ഡ്രോയിങ് ചെയ്യാൻ അറിയുന്നവർ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ പറ്റിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് കേട്ടോ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ തുടങ്ങുക. നമ്മുടെ ചെമ്മീനാണ് കേട്ടോ, ആരുടെ കയ്യാ വരുന്നതെന്ന് കണ്ടില്ലേ. അങ്ങനെ ചെമ്മീൻ ഞാൻ ഫ്രൈ ചെയ്തപ്പം എന്തൊക്കെ മസാല ഇട്ടത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കാശ്മീരി ചില്ലി പൗഡർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, വലിയ ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, ഇച്ചിരി വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മസാല പുരട്ടിയിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞതും വറുക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റാക്കി ഞാനും കഴിക്കാനിരിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് ഇനി പറയാനുള്ളത്, ഷെമിത്ത അവർ നാളെ വരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ നാളെ വരുമ്പോൾ ബീഫ് എന്തെങ്കിലും ഉണ്ടാക്കണം. ഭയ്യാക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഷെമിത്ത അങ്ങനെ കുക്ക് ചെയ്യാറില്ല ബീഫ്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാറാണ് കേട്ടോ. പിന്നെന്താണ്, കാസർഗോഡ് ജില്ലയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, സമ്മാനം തരുമോ വെച്ചിട്ട്. ഞാൻ ഗിവ് അവേ ഒന്നും ചെയ്തിട്ടില്ല. ഇൻഷാല്ല ഗിവ് അവേ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റണേ ചെയ്യാം കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല, ഒന്നാമത്തതാണ്. അപ്പോൾ അയാൻകുട്ടി പാത്രം കഴിയുമ്പോൾ കുറച്ച് വെള്ളം ചിന്തി അവനെന്നെ അത് തുടച്ചാണ്ട് എടുത്തതാണ് കേട്ടോ. അവനിതാ പാത്രങ്ങളൊക്കെ എനിക്ക് കുറേശ്ശായിട്ട് കഴുകി തരികയാണ്. ഒരുപാട് എണ്ണമെഴുക്കുള്ള പാത്രമൊന്നും ഞാൻ കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കിടക്കലും കഴിഞ്ഞ് ഈവനിങ് എണീച്ചു ഇതാ നമ്മുടെ മുറ്റത്തൂടെ ഇച്ചിരി ഇങ്ങനെ നടന്നു. കുറച്ച് കുറച്ച് കാറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടന്നു. പിന്നെന്താണ്, നമ്മൾ ഒരു ഫിലിം കാണാന്നുള്ള ഒരു മൂഡിലാണ് കേട്ടോ ഇരിക്കുന്നത്. കണ്ട ഫിലിം തന്നെയാണ്, എന്നാലും നമ്മൾ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കണത്. അതിന് മുമ്പ് നമ്മളിതാ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇന്നലെ റിഹാൻക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്തപ്പം ഇത്ത സ്വീറ്റായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. പക്ഷേ മിത്ത കൊണ്ടുവന്ന സ്വീറ്റാണിത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചായ എല്ലാം കുടിച്ച ശേഷം ഞാൻ ദോശയ്ക്ക് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശയ്ക്ക് വെള്ളത്തിലിടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ദാ ഇതുപോലത്തെ രണ്ട് പാത്രം പച്ചരി എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് കപ്പിലാണോ പച്ചരി എടുക്കുന്നത് അതിൽ 1/3 നമ്മൾ എന്തായാലും ഉഴുന്നെടുക്കണം. അപ്പോൾ ഇതിന് രണ്ട് പാത്രത്തിലായപ്പം ഞാനിതാ ഇത്രയും ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ ഇത്രയും ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം വാഷ് ചെയ്യുക, വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ രണ്ട് പാത്രത്തിലായതുകൊണ്ട് രണ്ട് കയ്യിൽ ചോറിട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. പെർഫെക്റ്റായിട്ട് നമുക്ക് ക്രിസ്പി ദോശയും സോഫ്റ്റ് ദോശയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ചായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായ കുടിച്ച ശേഷം ഞങ്ങളിതാ ഈ ഒരു ഫിലിമാണ് കേട്ടോ കാണുന്നത്, പ്രേമലുവാണ്. ഞാൻ ഫോണിൽ കണ്ടു, പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അങ്ങനെ നമ്മൾ ഫിലിമൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിലോട്ട് നെക്സ്റ്റ് അതിഥികൾ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവർ വന്നപ്പം പഴംപൊരിയും പക്കോടയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എല്ലാം ഉണ്ടാക്കലും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അവർ യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ നേരത്താണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
ഒന്ന് ചിരിച്ച ഫേസ് ഇല്ലല്ലോ.
അങ്ങനെ അവരും യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad.